എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണകർണാമൃത ശ്ലോകങ്ങൾ നോക്കാം. മുഞ്ചാടവിയില് കാട്ടുതീയിൽപ്പെട്ട് കഷ്ടപ്പെട്ട കൂട്ടുകാരെയും ഗോക്കളെയും ഒക്കെ ഭഗവാൻ രക്ഷിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടു. ഇന്ന് അടുത്ത ശ്ലോകം അറുപതാമത്തെ ശ്ലോകമാണ്. വേനൽക്കാലം കുളിർക്കാലവും ഇടിതകരപ്പേ മഴക്കാലവും പോയി മാനിച്ചു ഹന്ത വൃന്ദാവനമതു സുവിലാസങ്ങൾ കൊണ്ടംബുജാക്ഷൻ വാനിക്കാർക്കത്ഭുതം തന്നൊരു പൊഴുതും അഭേദേന നൽകുന്നതെല്ലാം ധ്യാനിക്കും നേരമൊട്ടൊട്ടനുഭവമറിവെ ഒട്ടൊട്ടനുഭവമറിവെന്നാകിലും വന്നിതാവൂ. വേനൽക്കാലം, കുളിർക്കാലം, ഇടിതകരപ്പേ മഴക്കാലം, വേനൽക്കാലവും ഉഷ്ണശൈത്യകാലങ്ങൾ, അതുപോലെ പെരുമഴ പെയ്യുന്ന കാലം, അതാത് കാലങ്ങളൊക്കെ സുഖായിട്ട് വൃന്ദാവനത്തെ മാനിച്ചു. എല്ലാ കാലങ്ങളും ഋതുക്കള് ഋതുക്കളെല്ലാം ഭഗവാൻ ആ കളിയാടി നടക്കുന്ന വൃന്ദാവനത്തെ മാനിച്ചു എന്നാണ് പറയുന്നത്. അത് അതായത് വേണ്ട കാ വേണ്ടതൊക്കെ വേണ്ട കാലത്ത് തന്നെ വേണ്ടതുപോലെ ഋതുക്കള് അവരുടെ ഇത് ചെയ്തു എന്ന് അർത്ഥം. നമുക്കിപ്പോ വർഷക്കാലം എടവപ്പാതി എന്ന് പറഞ്ഞാൽ എടവപ്പാതിക്ക് പെയ്തോളണമെന്നില്ല. വേനൽക്കാലം മഹാ കഷ്ടം അങ്ങനെയാണല്ലോ. അതിയായ ചൂട്, അതുപോലെ ശൈത്യം, അതിയായ ശൈത്യം, അങ്ങനെയില്ല. ഇവിടെ എല്ലാം പാകത്തിനാണ് വൃന്ദാവനത്തില്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് എങ്ങനെയാണ് സുവിലാസങ്ങൾ കൊണ്ട് മാനിച്ചത് എന്നാണ് പറയണ പറയണത്. ഏത് ഭഗവാനെ ഭജിച്ചാലാണ് പാപഭംഗം വരട്ടിക്കളയുന്നത് എന്ന് പറഞ്ഞാല് പാപങ്ങൾ മുഴുവനും ഉണക്കി അത് ഇല്ലാണ്ടാക്കുക. അങ്ങനെ അതുപോലെ തേജസ്സുള്ള വേനൽക്കാലം, പിന്നെ പീതാംബരം ചുറ്റിയ കാർമേഘവർണ്ണനാണല്ലോ ആ ഭഗവത് സ്വരൂപം ജനമനസ്സിന് ആഹ്ലാദം നൽകുന്നത് പോലെ പീതാംബരം ചുറ്റിയ നീലക്കാർ വർണ്ണനെ കാണുമ്പം മനസ്സിന് എന്തൊരു ആഹ്ലാദാണ് ആ ഒരു രൂപം അല്ലെ? അതുപോലെ തന്നെ മിന്നൽപ്പിണര് കൊണ്ട് കാർമേഘങ്ങൾ, മിന്നൽപ്പിണര് കാർമേഘം നിറഞ്ഞ മാനത്ത് മിന്നൽപ്പിണരിങ്ങനെ വളഞ്ഞു വളഞ്ഞ് അങ്ങനെ നമ്മൾ കാണാറില്ലേ ചിലപ്പോ? അതുപോലെ വരുമ്പോ എന്തൊരു രസമാണ്, എന്ത് ഭംഗിയാണ് അത് കാണാന്. അതുപോലെ ജനമനസ്സിന് ആഹ്ലാദം തരുന്ന മിന്നൽപ്പിണരാകുന്ന ആർന്ന കാർമേഘങ്ങൾ വർഷധാര കൊണ്ടെല്ലാവർക്കും സന്തോഷം നൽകുന്ന വർഷക്കാലം. പിന്നെ സംസാരത്തിലെ സംസാര ദുഃഖങ്ങൾ കൊണ്ട് കലങ്ങി മറിഞ്ഞ മനസ്സ് ഭഗവത് ഭജനം കൊണ്ട് നിർമ്മലമാകുന്നത് പോലെ അതുപോലെയാണ് വർഷക്കാലത്ത് കൂ കലങ്ങി മറിഞ്ഞ് കൂത്തി ഒഴുകിയിരുന്ന കാളിന്ദി ജല കാളിന്ദിയിലെ ജലം ശരത്കാലത്ത് ശാന്തമായിട്ടൊഴുകും. നിർമ്മലമായിട്ടുള്ള നല്ല തെളിഞ്ഞ വെള്ളാവും, കലക്കലൊക്കെ മാറി നല്ല തെളിഞ്ഞ വെള്ളാവും ശരത്കാലത്ത്. അങ്ങനെ ഭഗവത് ഗുണാനുകരണം കൊണ്ട് മാനിച്ചു, പ്രകൃതി പോലും വൃന്ദാവനത്തെ മാനിച്ചു എന്നർത്ഥം. പിന്നെ അംബുജാക്ഷൻ സുവിലാസങ്ങൾ കൊണ്ട് വാനിക്കാർക്ക്, വാനിക്കാരെന്ന് പറഞ്ഞാൽ വാനവർ, ദേവന്മാര്, ദേവന്മാരെ കൂടി അത്ഭുതപ്പെടുത്തി എന്നാണ്. എല്ലാ എല്ലായ്പ്പോഴും ഭേദഭാവന ഇല്ലാതെയാണ് ചെയ്യണത്. ഒരു പൊഴുതും അഭേദേന നൽകുന്നതെല്ലാം, അഭേദേന നൽകുന്നത് ഭേദഭാവന ഇല്ലാതെ, ഇന്ന ആൾക്ക് ഇന്നത് മറ്റേ ആൾക്ക് അത്, അങ്ങനെ ഭേദം ഇല്ല ഭഗവാന്. ഓരോരുത്തരും ആ അവരുടെ കർമ്മഫലം ആയിട്ടാണ് അനുഭവിക്കണത്. അവരുടെ ആ ഭഗവാൻ നിഗ്രഹ അനുഗ്രഹങ്ങളൊക്കെ നടത്തുന്നത് നിഗ്രഹം നിഗ്രഹമാണെങ്കിലും അനുഗ്രഹമാണെങ്കിലും അത് അവരുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് കിട്ടണത്. അതല്ലാതെ ഭഗവാൻ ഇന്നയാൾക്ക് ഇന്നയാൾക്ക് നല്ലത് കൊടുക്കാം, മറ്റേയാൾക്ക് അവരെ നിഗ്രഹിക്കാം എന്ന് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചിട്ടല്ല, അവരുടെ കർമ്മഫലമനുസരിച്ച് അവർക്കത് കിട്ടണു എന്നാണ് പറയണത്. ധ്യാനിക്കുന്നേരം ഒട്ടൊട്ടനുഭവം അറിവ് എന്നാകിലും വന്നിതാവൂ. ധ്യാനിക്കുന്ന നേരം അല്പാൽപമായെങ്കിലും ഈ അഭേദം, ഈ അഭേദജ്ഞാനം അനുഭവത്തിൽ വന്നിരുന്നെങ്കിൽ എന്നാണ് Poonthanam അങ്ങനെ മോഹിക്കണത്. ഈ അഭേദജ്ഞാനം, എല്ലാം ഒന്നാണ് എന്നുള്ള ആ ജ്ഞാനം ധ്യാന നേരത്തെങ്കിലും എൻ്റെ മനസ്സിൽ വന്നിരുന്നെങ്കിൽ എന്നാണ് മോഹിക്കണത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കണത്.
അടുത്ത അറുപത്തൊന്നാമത്തെ ശ്ലോകം. പീലിക്കണ്ണുമണിഞ്ഞു പിള്ളർ നടുവേ കണ്ണൻ കളിക്കുന്നതും ശീലക്കേടുകൾ മേൽക്കുമേലനുദിനം വെവ്വേറെ കാട്ടുന്നതും ബാലക്കാമിനിമാർ വിഴുത്ത തുകിൽ വാരിക്കൊണ്ടൊളിക്കുന്നതും ചാലെ കൺമിഴി കൊണ്ടു കാൺമതിനു ഞാൻ എന്നേ കൊതിക്കുന്നുവാൻ. പിള്ളേരുടെ കൂടെ പീലിക്കണ്ണും മയിൽപ്പീലി, നല്ല ഭംഗിയുള്ളൊരു മയിൽപ്പീലി തലയിൽ അണിഞ്ഞ് പീതാംബരം ചുറ്റി കോ കൊലക്കുഴലും കോ ഓടക്കുഴലും കോല കോലക്കുഴലും കാലിക്കോലും ധരിച്ച് ഭഗവാൻ പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിക്കുന്ന കളിക്കുന്നത്. പിന്നെ ശീലക്കേടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്നാള് പറഞ്ഞു, ആള് കുട്ടിയാണെങ്കിലും ചാബല്യം വലിയവരുടെയാണ് അല്ലെ? ബാലചാബല്യം മേൽക്കുമേൽ അനുദിനം വെവ്വേറെ ഓരോരോരോ ചാബല്യങ്ങളും ദിവസം ഇന്ന് കാണിച്ചതല്ല നാളെ കാണിക്കുക, അന്ന് ഇന്ന് കാണിച്ചതല്ല എന്താ ചെയ്യാന്ന് നമുക്ക് ഒരു പിടുത്തവും കിട്ടില്ല. അങ്ങനെയാണ് വികൃതി. പിന്നെ വൈവിധ്യം വൈവിധ്യമാർന്ന കളികളാണ് എന്നാണ് പറയണത്. ബാലക്കാമിനി കാമിനിമാർ വിഴുത്ത തുകിൽ വാരി, അത് നമുക്കറിയാം. കാളിന്ദി തീരത്ത് ഗോപികമാരെല്ലാരും ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് കാത്യായനി ദേവിയെ നോ പൂജിച്ച് വ്രതം നോറ്റു നാൽപ്പത്തൊന്ന് ദിവസം. വൃശ്ചികം ഒന്നാം തീയതി മുതല് കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരു തേ നമ എന്നാണ് അവര് പ്രാർത്ഥിച്ചത്. നന്ദഗോപരുടെ സുതൻ ഞങ്ങൾക്ക് പതിയായി വരണമേ കാത്യായനി മഹാമായേ എന്നാണ് അന്ന് അവ അന്ന് മുതല് വൃശ്ചികം ഒന്നാം തീയതി മുതൽ അവര് ഏഴുവെളുപ്പിന് എണീറ്റ്, എന്നുവെച്ചാ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് പോയി അവിടെ മണ്ണുകൊണ്ട് കാത്യായനി ദേവിയുടെ ഒരു രൂപമുണ്ടാക്കി ഭഗവതിയെ പൂജിച്ച് നിവേദ്യം സമർപ്പിച്ച് പ്രവ്രതം നോറ്റു അവര് നാൽപ്പത്തൊന്ന് ദിവസം, മണ്ഡല ഒരു മണ്ഡലകാലം. ആ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് കള്ളൻ കള്ളകൃഷ്ണൻ വന്ന് കുളിക്കുമ്പോ വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. വസ്ത്രം നോക്കുമ്പോ വസ്ത്രം കാണാനില്ല. അപ്പോഴാണ് അന്തമിട്ട് നിൽക്കുമ്പോഴാണ് ഒരു ഓടക്കുഴൽ വിളി കേട്ടത് അല്ലേ? നമുക്കൊക്കെ അറിയാവുന്ന കഥയാണ്, അതുകൊണ്ട് വിസ്തരിക്കണില്ല. അപ്പോ വസ്ത്രം താ, അല്ലെങ്കിൽ ഞങ്ങളിപ്പം നന്ദഗോപരോട് പറഞ്ഞു കൊടുക്കും, ആ അയ്യയ്യേ നാണല്ലേ ഇങ്ങനെ വന്ന് പെണ്ണുങ്ങൾ കുളിക്കണടുത്ത് വന്ന് നിൽക്കാനെന്നൊക്കെ ചോദിക്കും ഗോപികമാര്. പക്ഷേ Krishna പറയണത്, നിങ്ങൾ ഇത്രയും ദിവസവും വ്രതം നോറ്റിട്ടും ചെയ്യരുതാത്തത് ചെയ്തു. ഇന്ന് ഈ അവസാനം എന്നും നിങ്ങളിങ്ങനെയാണ്, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾ വരുണനെ അപമാനിച്ചു. ജലത്തിന്റെ ദേവത വരുണദേവനാണ്. വരുണ ഭഗവാനെ അപമാനിക്കാൻ പാടില്ല. വരുണ ഭഗവാനെ വന്ദിക്കണം. ആ വരുണ ഭഗവാനാണ് ജലദേവത. അപ്പോ വരുണ ഭഗവാനെ വന്ദിച്ചില്ല, ആ വസ്ത്രമില്ലാതെ ജലത്തിലിറങ്ങാൻ പാടില്ല. അപ്പൊ നിങ്ങളുടെ വ്രതശുദ്ധി അത് ആ വിചാരിച്ചതുപോലെ വ്രതത്തിന് ശുദ്ധി കിട്ടില്ല. കാത്യായനി ദേവിയെ പൂജിച്ച അതൊക്കെ ഓക്കെ, ജലത്തിലിറങ്ങുമ്പോ അല്ലെങ്കിൽ നദിയിലിറങ്ങുമ്പോ അല്ലെങ്കിൽ കുളിക്കുമ്പോ എവിടെയായാലും കുളിക്കുമ്പോ ആ ജലദേവതയെ ഒന്ന് വണങ്ങണം, വരുണദേവനെ വണങ്ങണം എന്നാണ് Krishna പറയണത്. അപ്പൊ അതിന്റെ പാപം തീരാൻ എല്ലാവരും ഇവിടെ കയറി വന്ന് എന്നോട് മേടിച്ചു കൊണ്ടോക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും നാണം മറച്ചിട്ടാണ്, കൈ കൊണ്ട് നാണം മറച്ചിട്ടാണ് പോയത് എന്നാണ് ആണല്ലോ പറയണത്. ആ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ ഇവർക്ക് നാണാണ്, വസ്ത്രമില്ലാതെയാണല്ലോ വെള്ളത്തിൽ നിൽക്കണത്. അപ്പോ Krishna പറഞ്ഞു, രണ്ട് കൈയും തലയ്ക്ക് മുകളിൽ തൊഴുതു പിടിച്ച് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ വസ്ത്രം തരാം എന്ന് പറഞ്ഞു. എന്നുവെച്ചാ ദേഹാഭിമാനം ഇല്ലാണ്ടാക്കുക, അതാണ് ഭഗവാന്റെ ഉദ്ദേശം. ദേഹാഭിമാനം ഇല്ലാതെയാക്കണം ഇവരുടെ എന്നാണ്. അപ്പോഴേ ഈ വ്രതം മുഴുവനാവുള്ളൂ എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. ദേഹാഭിമാനികളായിരുന്നാല് ഇതെന്റെ ദേഹം, ഓ ഞാനെത്ര സുന്ദരി, ഞാൻ അവളെക്കാളും സുന്ദരിയാണ് ഞാന്, അവളെക്കാളും ഗേമിയാണ് ഞാന്, ഞാൻ ഞാൻ എന്നുള്ള ആ ഒരു എൻ്റെ ദേഹം, ഞാൻ സുന്ദരി, അങ്ങനെയുള്ള ആ ഒരു ദേഹാഭിമാനം കളയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള കളികളൊക്കെ ചെയ്യുന്ന ഈ ഭഗവാനെ കൺമിഴി കൺമിഴി കൊണ്ട് കാൺമതിന്നെന്നേ കൊതിക്കുന്നു ഞാൻ. ഞാൻ എത്ര കാലായി ഈ ഭഗവാനെ ഇങ്ങനെ ഈ ഒരു കളികളും കൊണ്ട് നടക്കണ ഈ ഭഗവാനെ കാണാൻ ഞാൻ എത്ര കാലായി കൊതിക്കണു എന്നാണ് Poonthanam ചോദിക്കണത്.
അടുത്ത ശ്ലോകം അറുപത്തിരണ്ട്. ചൊല്ലേറും ബ്രാഹ്മണ സ്ത്രീജനമവർ വശമാക്കിയിടുമന്നം ഭുജിപ്പാൻ നല്ലോരൗത്സുക്യമുൾക്കൊണ്ടൊരു ദിവസമെഴുന്നള്ളി ദൂരം വനാന്തേ. മെല്ലെ ഗോപാലരും ഗോക്കളുമതിനിട ചേർന്നേട്ടനും താനുമായി ചേർന്നുല്ലാസം പൂണ്ടു മേവീടിന തിരുവുടൽ കണ്ടാവു കൺകൊണ്ടൊരും നാൾ. ഇതിലും ഇതുപോലെ ഒരു കളിയുടെ കാര്യമാണ് പറയണത്. ബ്രാഹ്മണ സ്ത്രീകള്, ബ്രാഹ്മണന്മാര് കുറച്ചു പേര് യജ്ഞപത്നി അനുഗ്രഹം എന്നൊരു ഭാഗം ഉണ്ട് ഭാഗവതത്തില്. ആ ഒരു കഥയാണ് ഇതിൽ സൂചിപ്പിക്കണത്. ഗോക്കളെ മേച്ച് മേച്ച് അങ്ങനെ നടക്കുമ്പോ ഗോപന്മാര് പറഞ്ഞു, Krishna രാമ, ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ്, എവിടുന്നെങ്കിലും ഇത്തിരി ആഹാരം കിട്ടാൻ എന്താ ചെയ്യ എന്ന് ചോദിച്ചു. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ പറഞ്ഞു, ദൂരത്ത് കാണുന്ന ആ സ്ഥലം ബ്രാഹ്മണരുടെ യജ്ഞ, അവിടെ ഒരു യജ്ഞശാല കാണുന്നില്ലേ, അത് ബ്രാഹ്മണര് യജ്ഞം നടത്തുന്ന സ്ഥലമാണ്. നിങ്ങൾ അവിടെ ചെന്ന് ആ ബ്രാഹ്മണരോട് അന്നം ചോദിച്ചോളൂ, ഞങ്ങൾക്ക് വിശക്കണു, എന്തെങ്കിലും തരണം എന്ന് ചോദിച്ചു നോക്കൂ. ഇത് കേട്ടിട്ട് അവര് പോയി, ഗോപാലന്മാര് പോയി അവരോട്, ആ ബ്രാഹ്മണരോട് ഭക്ഷണം ചോദിച്ചു, വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവത് ഭക്തി, Krishna എന്ന് പറഞ്ഞാൽ Krishna നോട് അവർക്ക് ഒരു ഭക്തി ഉണ്ടായിരുന്നില്ല. അവര് അവര് മനസ്സിൽ ധ്യാനിക്കുന്നത് ആ മഹാവിഷ്ണുവിനെ ആണെങ്കിലും ആ മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെയായ Krishna നോട് അവർക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെ, കണിക പോലും ഇല്ലാത്ത ആ ഭൂദേവന്മാർ, ഭഗവത് ഭക്തി കണിക പോലും ഇല്ലാത്ത ആ ഭൂദേവന്മാരാണ് ഗോപന്മാരുടെ യാചന കേട്ടതായി ഇങ്ങനെ വന്ന് വിശക്കണു, വല്ലതും തരൂ, കഴിക്കാൻ എന്തെങ്കിലും ഇത്തിരി തരൂ എന്ന് പറഞ്ഞ് പോയി നിന്നിട്ട് അവരെ കണ്ടതായിട്ട് പോലും ഈ ഭൂ ബ്രാഹ്മണര് നടിച്ചേയില്ല. അവര് നിരാശരായി വീണ്ടും തിരിച്ചു വന്നു. Krishna നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടായത്, അവരൊന്നും തന്നില്ല, അവരും കേട്ടു എന്ന് നടിച്ചില്ല എന്ന് പറഞ്ഞു.
ആ ബ്രാഹ്മണര് എന്ന് വെച്ചാൽ ഐശ്വര്യവും ആഭിജാത്യവും വിദ്യ, സമ്പത്ത് സമ്പത്ത് അതുപോലെ എല്ലാ വിദ്യ വെച്ചാൽ പഠിത്തം, ആ അതുപോലെ ആഭിജാത്യം, വലിയ കുലത്തിൽ ജനിച്ചു, ഉം ഞാൻ ഇന്നയാളാണ് എന്നുള്ള ഒരു നാട്യം, ഇതുകൊണ്ടൊന്നും ഭക്തി ഉണ്ടാവണമെന്നില്ല എന്നാണ് ഈ കഥയെന്ന് കാണിക്കണത്. അത് അതെല്ലാം ഉണ്ടെങ്കിലും ഭക്തി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ, ഈ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിലും ഭക്തി ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഈ ബ്രാഹ്മണരുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് കാണിക്കണത്. ഭഗവാൻ പിന്നെയും പറഞ്ഞു, ഈ ബ്രാഹ്മണന്മാരുടെ പത്നിമാര് അവിടെ ഭക്ഷണം പത്നിമാരുടെ അടുത്ത് പോയി നിങ്ങൾ ഭക്ഷണം ചോദിച്ചോളൂ, അവര് തരും എന്ന് പറഞ്ഞു. ഈ ബ്രാഹ്മണന്മാരുടെ പത്നിമാരുടെ അടുത്തേക്ക് ഈ കുട്ടികളെ പറഞ്ഞയച്ചു, അവര് തരും, അവരോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. അവര് ആ പത്നിമാരുടെ അടുത്ത് ചെന്ന്, അവരുടെ പത്നീശാല എന്നാണ് പറയുന്നത്, അവിടെ ചെന്ന് ആ ബ്രാഹ്മണ സ്ത്രീകളോട് അന്നം ചോദിച്ചു. ആ ഭക് അപ്പൊ ആ ബ്രാഹ്മണ പത്നിമാർക്കാണെങ്കിൽ എന്തൊരു ഭക്തിയാണ്. Krishna എന്ന് പറഞ്ഞാൽ അവര് ഒരു നോക്ക് കാണാൻ വേണ്ടി അവര് ഇരിക്കുകയാണ്. അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എത്ര കാലമായിട്ട് ഭഗവാനെ. അപ്പൊ അവര് ആ ഭഗവൻ നാമം ജപിച്ചുകൊണ്ടാണ് ഈ ഭക്ഷണം പാകം ചെയ്യുന്നത് എന്നാണ് പറയണത്. അപ്പോ Shrikrishna ദർശനത്തെ ഒന്ന് മോഹിച്ചുകൊണ്ടാണ് പരമഭക്തകളായ ആ ബ്രാഹ്മണ സ്ത്രീകള്. അപ്പൊ അപ്പോഴാണ് ഇവര് വന്നിട്ട് ഭക്ഷണം ആവശ്യപ്പെടുന്നത്. ഞങ്ങ അപ്പൊ അവർക്ക് ഞങ്ങളുടെ കൂടെ Krishna നും രാമനും ഉണ്ട് എന്നും പറഞ്ഞു ഈ ഗോപാലന്മാര്. അപ്പോഴത്തേനും അവർക്ക് അങ്ങോട്ട് എന്തൊരു സന്തോഷാണ് ഉണ്ടായത് എന്ന് പറയാനില്ല. ഭക്ഷണം സാധനങ്ങൾ അവർ പാത്രത്തോടു കൂടി എടുത്തു കൊണ്ടുവന്ന് പുറപ്പെട്ടു ഇവരുടെ കൂടെ. അവരുണ്ടാക്കി വെച്ച ഭക്ഷണ സാധനങ്ങൾ ആ പാത്രത്തോടു കൂടി എടുത്തുകൊണ്ട് വന്നു എന്നാണ് പറയണത്. അത് കണ്ടിട്ട് ബ്രാഹ്മണർ ഇവരെ തടയുകയൊക്കെ ചെയ്തു. യജ്ഞവേദിയിൽ ഇരിക്കണ ബ്രാഹ്മണർ ഇത് കാണുകയൊക്കെ ചെയ്തു. അവര് തടഞ്ഞു. പക്ഷെ അവര് നിന്നില്ല. തടഞ്ഞു നോക്കിയിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല. ഒരു വല്ലാതെ വല്ലാതെ വയസ്സായ ഒരു ഒരു അത്രയും വൃദ്ധയായ ഒരാളെ, ഒരു ബ്രാഹ്മണന്റെ ഒരു പത്നിയെ അവര് മുറിയിൽ അടച്ചിട്ടു.
മുറിയിലടച്ചിട്ട് പോവണ്ടെന്നും പറഞ്ഞു. അവർക്ക് തടയാൻ പറ്റിയില്ല. അവർക്ക് ഭയങ്കര സങ്കടമായി. ഭഗവാനെ ധ്യാനിച്ച് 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 ഒരു നോക്ക് കണ്ടാൽ മതി എന്ന് ഇത്രയും പ്രായമായി. അപ്പോ അവർക്കത് സാധിച്ചില്ല. പക്ഷെ അവര് ആ കർമ്മ ധ്യാനിച്ച് ധ്യാനിച്ച് കർമ്മബന്ധങ്ങളെല്ലാം മുറിച്ച് അവര് ഭഗവത് പ്രാപ്തിക്ക് തടസ്സമായ ദേഹത്തെ ഉപേക്ഷിച്ചു എന്നാണ് പറയണത്. എന്നാ Shrikrishna ഭഗവാനിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നു. ആ യജ്ഞപത്നിമാര് ഭക്ഷണ സാധനങ്ങളുമായി ഭഗവാന്റെ സമീപത്തെത്തി. ആ അവിടെ ഒരു നല്ല പൂത്തു നിൽക്കണ ഒരു മരത്തിന്റെ ചുവട്ടില് അങ്ങനെ പൂത്തു നിൽക്കണ ഒരു അശോകവൃക്ഷം എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ആ മരത്തിന്റെ ചോട്ടില് ഗോപാലന്മാരുടെ ചുമലില് കയ്യും വെച്ച് താമരപ്പൂവും ധരിച്ചു നിൽക്കുന്ന നീലമേഘശ്യാമളനായ ഭഗവാനെ കണ്ടപ്പോ അവർക്ക് എന്തൊരാഹ്ലാദാണ് ഉണ്ടായത് എന്ന് പറയാനില്ല. അവർക്ക് ആ കണ്ണിന്ന് ഭക്തി കൊണ്ടും സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും ഒക്കെ അവരുടെ കണ്ണിന്ന് അങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങി. ഭഗവാനെ അവര് രണ്ട് കണ്ണുകൾ കൊണ്ടും കോരി ആനന്ദം കൊണ്ട് ആനന്ദ കണ്ണ് രണ്ട് കണ്ണുകൾ കൊണ്ടും കണ്ട ആനന്ദ നിർവൃതി ആ അനുഭവിച്ചു എന്നാണ് പറയണത്. മഹാഭക്തകളായിരുന്നു അവര്. അവരെ അനുഗ്രഹിക്കുവാൻ അവരെ ഭഗവാൻ അനുഗ്രഹിച്ചു. ഭാഗ്യവതികളാണ് നിങ്ങള്, നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നത് വളരെ നന്നായി. ശാലയില് യാഗം നടത്തുന്ന സമയമായതുകൊണ്ട് നിങ്ങളെല്ലാവരും താമസിക്കാതെ മടങ്ങിപ്പൊക്കോളൂ. അവിടെ നിങ്ങളുടെ ആവശ്യം അവിടെയുണ്ട്. യജ്ഞം നടത്തുമ്പം ബ്രാഹ്മണരുടെ കൂടെ പത്നിമാരും വേണം, അതാണ് നിയമം. അപ്പോ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ എങ്ങനെ നിൽക്കണ്ട, നിങ്ങൾ എത്രയും വേഗം മടങ്ങിപ്പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ യജ്ഞപത്നിമാര് പറഞ്ഞു, ഉം ഇങ്ങനെ ഇങ്ങനെ പറയരുതേ, ഈ തൃപ്പാദ ദാസ്യം ചെയ്യാൻ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്, ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പോണമെന്നേ ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു, നിങ്ങള് ഗൃഹത്തിലിരുന്നു കൊണ്ട് തന്നെ, നിങ്ങള് നിങ്ങളുടെ ഓരോ ഗൃഹങ്ങളിലും ഇരുന്നു കൊണ്ട് തന്നെ എന്നെ സേവിച്ചാ മതി. ശാരീരികമായ അടുപ്പമല്ല, മാനസികമായ അടുപ്പമാണ് ആവശ്യം എന്നർത്ഥം. എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ ഇരുന്ന് മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ തന്നെ അതാണ് ശാരീരികമായ അടുപ്പത്തിനേക്കാളും മാനസികമായ അടുപ്പമാണ് വേണ്ടത് എന്നാണ് ഭഗവാൻ പറയണത്.
അത് അതുപോ അതുപോലെ വേറൊന്നുണ്ട്. ശാരീരികമായി അടുത്തിരിക്കുമ്പോ എപ്പോഴും അടുത്തുള്ള ഒരാളെ നമ്മളിങ്ങനെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുവോ? ഇല്ലല്ലോ. ദൂരെ ഇരിക്കുന്ന ആളെ നമ്മൾക്ക് ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരുള്ളൂ. ഓ, എത്ര നാളായി കണ്ടിട്ട്, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ആ അതുപോലെ അവരെ കണ്ടപ്പോഴത്തെ ആ സന്തോഷ നിയ നിമിഷങ്ങള് ഒക്കെ നമ്മളിങ്ങനെ ആലോചിക്കും അല്ലെ? അടുത്തെപ്പോഴും ഉള്ള ആളെ പറ്റി നമ്മൾ അങ്ങനെ വിചാരിക്കില്ല, നമ്മുടെ അടുത്തുണ്ടല്ലോ. അങ്ങനെ അതാണ് ഭഗവാൻ പറയണതിന്റെ അർത്ഥം. ദൂരത്തിരിക്കുന്ന ആളെ നമ്മളെപ്പോഴും സ്മരിക്കും, സ്നേഹിക്കുന്ന ആളെ. ആ സ്മരണയ്ക്ക് പൂർണ്ണ വരും പൂർണ്ണത വരുമ്പോ നിങ്ങൾ എന്നെ പ്രാപിക്കും, നിങ്ങൾക്ക് മോക്ഷം സിദ്ധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇപ്പൊ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോക്കോളൂ, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ ഇഷ്ടം അതാണ് എന്ന് അറിഞ്ഞപ്പോ ഈ ബ്രാഹ്മണ സ്ത്രീകൾ ആദര ആദരത്തോടെ ഭഗവാനെ വണങ്ങി, ആ ഭഗവാന് ഭക്ഷണം കൊടുത്ത് തിരിച്ചുപോയി. അത്രയും ആയപ്പോഴത്തേക്കും ആ ബ്രാഹ്മണര് ഭക്ഷണം കൊടുക്കാതെ അനാദരവ് കാണിച്ചു. ആ ഗോപന്മാര് വന്ന് വിളിച്ചപ്പോ അനാദരവ് കാണിച്ചു. ഭഗവാൻ വന്ന് ചോദിക്കുകയാണ്, ഭഗവാന്റെ കൂടെയുള്ളവരാണ് എന്നൊന്നും അവർക്ക് തോന്നിയില്ല. ഈ ബ്രാഹ്മണ പത്നിമാര് ഇവിടെ വന്ന് ഇത്രയും ആയപ്പോഴത്തേനും ബ്രാഹ്മണർ ഓടി വന്നു. ഭക്ഷണം കൊടുക്കാതെ അനാദരവ് പറ്റിപ്പോയതിൽ അവര് പശ്ചാത്തപിക്കുകയും ചെയ്തു. പിന്നെ എല്ലാവരെയും അവര് ബ്രാഹ്മണരെയും ബ്രാഹ്മണ പത്നിമാരെയും അനുഗ്രഹിച്ച് ഭഗവാൻ ഗോപന്മാരോടുകൂടി അവര് കൊണ്ടുവന്ന ആ ഭക്ഷണമൊക്കെ സന്തോഷത്തോടെ കഴിച്ച് വ്രജത്തിലേക്ക് മടങ്ങിപ്പോയി. ആ ഒരു കഥയാണ് ഇപ്പൊ ഈ അറുപത്തിരണ്ടാമത്തെ ശ്ലോകത്തില് പറയണത്. ഏട്ടനും താനുമായി ഗോപാലരും അതിനിടെ ഗോക്കളും ചേർന്നുല്ലാസം പൂണ്ടുമേ വീടിന തിരുവുടൽ ഒരു നാൾ കൺകൊണ്ടു കണ്ടാവു ഞാൻ. ഒരു നാളെങ്കിലും ഈ ഇതുപോലെയുള്ള കളികള് കളിച്ചു നടക്കുന്ന ഏട്ടനെയും അതുപോലെ ഗോപാലന്മാരെയും ഗോപാലന്മാരുടെയും ഏട്ടന്റെയും കൂടെ ഇതുപോലെയുള്ള കളികൾ കളിച്ചു നടക്കുന്ന ഈ തിരുവുടല് ഒരു ദിവസം എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? അത് ആണ് Poonthanam ആഗ്രഹിക്കണത്, ഭഗവാനോട് പ്രാർത്ഥിക്കണതും. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.